ചേട്ടാ, ഒരു വീട് വെക്കുമ്പം എല്ലാവർക്കും ഉള്ള ടെൻഷനാണ് ഈ ഇന്റീരിയർ വർക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഒരു കാർപ്പൻ്റർ എന്നുള്ള നിലയിൽ ചേട്ടൻ ആ ഒരു ടെൻഷൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി വരുവാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതലുള്ള ഡൗട്ട് തടിയിൽ ചെയ്യുന്നതിന് പകരം മറ്റെന്തൊരു പ്രൊഡക്റ്റ് വെച്ച് ചെയ്യാമെന്ന്. അപ്പം ഞാൻ അവർക്ക് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് Thomson Multiwood.
Multiwood ഏതൊരു തരം ഇന്റീരിയർ വർക്കിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ?
തീർച്ചയായിട്ടും. നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത് മാഗ്നം, തോംസണിൻ്റെ മാഗ്നം ഷീറ്റാണ് നമ്മൾ ഫുൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ലക്ഷറി ഇൻറ്റീരിയർ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ ഈ Thomson മാഗ്നം ഷീറ്റ് തന്നെയാണ്.
മാഗ്നം ഷീറ്റ്
ഷീറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ലക്ഷറിന്ന് മാത്രമല്ല, ഏത് ലെവലിലും നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാൻ മാഗ്നം ഷീറ്റ് ഉപയോഗിക്കാവുന്നതാണ്.
എന്തുകൊണ്ടാണ് ഈ മാഗ്നം തടിയേക്കാൾ മികച്ചൊരു ഓപ്ഷൻ എന്ന് പറയാൻ കാരണം?
ഒന്നാമത്തെ കാര്യം, നമുക്ക് തടിയുടെ അത്രയും കോസ്റ്റ് വരുന്നില്ല മാഗ്നം ഷീറ്റ് ഉപയോഗിക്കുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം, ഷീറ്റിന് ഈർപ്പം പിടിക്കില്ല, അതുപോലെ ചെതലരിക്കില്ല, ഫ്ലെയിമബിൾ അല്ല. പിന്നെ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഈ മാഗ്നം ഷീറ്റിന് അത്രയും പുതുമ നിലനിൽക്കുന്നുണ്ട്.
മാഗ്നത്തിൻ്റെ പ്രധാന ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
മാഗ്നം ഷീറ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. കിച്ചണിൽ, ബെഡ്റൂമിൽ, വാർഡ്രോബ്, അതുപോലെ പാർട്ടീഷൻസ്, എവിടെ വേണമെങ്കിലും നമുക്ക് മാഗ്നം ഷീറ്റ് ഉപയോഗിക്കാം.